ഹായ്, ഹലോ, നമസ്കാരം. പ്രധാനപ്പെട്ട കുറച്ച് അപ്ഡേറ്റ്സുകളാണ് ഷെയർ ചെയ്യുന്നത്. എന്താണ് നോക്കാം നമുക്ക്. 2025 ഏപ്രിൽ 7-ന് ചേർന്ന കമ്മീഷൻ യോഗ തീരുമാനങ്ങളാണ്. താഴെ പറയുന്ന തസ്തികയിലേക്ക് അഭിമുഖം നടത്തും. അതായത് മലപ്പുറം ജില്ലയിലെ വിദ്യാഭ്യാസ വകുപ്പിലെ ഹൈസ്കൂൾ ടീച്ചർ അറബിക്ക് പട്ടികജാതി, കാറ്റഗറി നമ്പർ 214/2024. അതുപോലെ തന്നെ കേരള മിനറൽസ് ആൻഡ് മെറ്റൽസ് ലിമിറ്റഡിൽ mate mains LC/AI, category number പിന്നീട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ താഴെ പറയുന്ന തസ്തികകളിലേക്ക് ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കും. ഏതൊക്കെയാണ്? ഇൻഡസ്ട്രീസ് ആൻഡ് കൊമേഴ്സ് വകുപ്പിൽ ഇൻഡസ്ട്രീസ് എക്സ്റ്റൻഷൻ ഓഫീസർ, അതുപോലെ തന്നെ ആരോഗ്യ വകുപ്പിൽ assistant surgeon, casualty medical officer Dheevara, mining and geology വകുപ്പിൽ അസിസ്റ്റൻറ്റ് ജിയോളജിസ്റ്റ്. വിവിധ ജില്ലകളിലെ വിവിധ വകുപ്പുകളിൽ സർജന്റെ പാർട്ട് 1 ആൻഡ് 2 നേരിട്ടുള്ള നിയമനവും തസ്തിക മാറ്റം മുഖേനയുള്ളത്. കേരള വാട്ടർ അതോറിറ്റിയിൽ അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ, അതുപോലെ തന്നെ കേരള വാട്ടർ അതോറിറ്റിയിൽ അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ പട്ടികവർഗം. അതിനടുത്ത് താഴെ പറയുന്ന തസ്തികയിലേക്ക് സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കും. വിവിധ ജില്ലകളിൽ NCC, സൈനിക ക്ഷേമ വകുപ്പിലെ ക്ലർക്ക് വിമുക്ത ഭടന്മാരിൽ നിന്ന് മാത്രം തസ്തിക മാറ്റം മുഖേനയുള്ളത്, കാറ്റഗറി നമ്പർ കൊടുത്തിട്ടുണ്ട്. താഴെ പറയുന്ന തസ്തികയിലേക്ക് അർഹതാ പട്ടിക പ്രസിദ്ധീകരിക്കും. ഏതൊക്കെയാണ്? Kerala State Cooperative Agricultural and Rural Development Bank ലിമിറ്റഡിൽ പ്യൂണ് അല്ലെങ്കിൽ room attendant, night watchman, part 1 2 general സൊസൈറ്റിയാണ്. പിന്നീട് കേരള സ്റ്റേറ്റ് പോൾട്രി ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ലിമിറ്റഡിലെ സ്റ്റോർ കീപ്പർ, അതുപോലെ തന്നെ കേരള സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ലിമിറ്റഡിലെ സ്റ്റോർ കീപ്പർ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്തിട്ടുള്ളത്. ഇതേപോലെ ഉപകാരപ്രദമായ വീഡിയോകൾക്ക് വേണ്ടിയിട്ട് കൂടെ കൂടുമല്ലോ. Thank.